നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടിയിലാണുള്ളത്. അപ്പം നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത് 1ഏക്കർ സ്ഥലവും വീടുമാണ് കേട്ടോ. തോപ്രാംകുടി ടൗണിൽ നമുക്കിങ്ങോട്ടേക്കൊരു 2-2.5 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ളത് ഏലമാണ് കേട്ടോ. 400ഓളം ചുവട് ഏലമാണ് ഇതിൽ കൃഷി ചെയ്തിരിക്കുന്നത്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് കുരുമുളകാണ് കേട്ടോ. കഴിഞ്ഞ വർഷം 20 തുലാം ഉണക്ക കുരുമുളക് കിട്ടിയതാണ്. കൊടിയൊക്കെ നന്നായിട്ട് കായ്ക്കുന്ന കൊടിയാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം ജാതിയും ഏലവും കുരുമുളകൊക്കെ തന്നെയാണ്. നിലവിൽ ഈ സ്ഥലത്ത് 9ഓളം ജാതിയുണ്ട്, കായ്ക്കുന്ന ജാതിയാണ്. ജാതി കൃഷിക്കും അനുയോജ്യമായ നല്ല മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. തൊട്ടടുത്തൊക്കെ നല്ല ഏലത്തോട്ടങ്ങളുള്ള മേഖലയാണ് കേട്ടോ. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്ക് തന്നെയാണ്. ചെറിയ ചെരിവുള്ളൂ, കയറി ഇറങ്ങി നടക്കാൻ പറ്റുന്ന രീതിക്കുള്ള ചെരിവുള്ളൂ കേട്ടോ.
എന്ന് പറഞ്ഞാൽ പണിയാതെ കിടന്ന് ഇതിൻ്റെ അകത്തോട്ടൊക്കെ മരം വെട്ടിട്ട് കളഞ്ഞാൽ മതി.
നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം കുളമാണ് കേട്ടോ. വറ്റാത്ത വെള്ളമാണ്. പറമ്പൊക്കെ നനച്ചു കൊടുക്കാൻ ആവശ്യത്തിലധികം നമുക്ക് വെള്ളം ഉള്ളതാണ്.
ഇപ്പോൾ ഒന്നുകൂടെ അങ്ങ് അടിച്ചാൽ കേട്ടോ. ഇത് നമ്മുടെ അതിര ഇങ്ങനെ അത് നമ്മുടെ അല്ല, ഇത് നമ്മുടെ അതിരാ. ഇതിങ്ങനെ അതിരാ. ഒരു അരേക്കർ കിടന്നില്ലേ, അത് കൊടുക്കാൻ നല്ല പൂക്കളത്തെ വഴിയാണ്. ഈ ഇതിൻ്റെ ഈ ആയിരുന്നു താഴെ ആ വീട്ടിലോട്ടൊരു വഴി സമർപ്പിച്ചോ പറഞ്ഞായിരുന്നു. കൃഷി ചെയ്യുന്നവന്
നിലവിൽ നമ്മുടെ സ്ഥലത്തുള്ള താമസയോഗ്യമായ ഓടുമേഞ്ഞ വീട് ഇതാണ്. 3 ബെഡ്റൂം, ഹാൾ, അടുക്കള, വർക്ക് ഏരിയ, കിച്ചൺ തുടങ്ങിയ സൗകര്യങ്ങളെല്ലാം ഉള്ള വീടാണ്.
ഞാൻ ചെമ്പരത്തി
വീടിനോട് ചേർന്ന് തന്നെ നമുക്ക് ചെറിയൊരു സ്റ്റോർ റൂമുണ്ട്. അതുപോലെ തന്നെ പശുക്കളെയൊക്കെ വളർത്താൻ പറ്റിയ ചെറിയൊരു തൊഴുത്തുമുണ്ട് കേട്ടോ. നിലവിൽ കായ്ക്കുന്ന 9ഓളം തെങ്ങുകളും ഇതിലുണ്ട് കേട്ടോ. തെങ്ങ് നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങാണ്.
ഉണ്ടായിരുന്നേ നമ്മൾ പറിച്ചത്. ഇത് കുറേ മനസ്സിലൊരു പ്ലാൻ. മരുന്നും വളം വാങ്ങിക്കുമ്പോൾ അങ്ങനെ തന്നെ വാങ്ങിച്ചു കൊടുക്കും. മുന്നൂറിന് മുകളിൽ കണക്കാക്കി വാങ്ങിച്ചോണ്ട് വരും.
ടാർ റോട്ടിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്കുള്ള വഴി ഇതാണ് കേട്ടോ. വഴിയാണ്, വണ്ടി ഇറങ്ങി വരുന്ന വഴിയാണ് കേട്ടോ.
അപ്പോൾ അവിടുന്ന് വരുമ്പോൾ ആ പേര നിൽക്കുന്ന എന്താ അവിടെ വന്ന് നേരെ നേരെ മുകളിൽ ഇതിങ്ങനെ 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 ജോർജേട്ടൻ പണിപ്പിച്ച ഈ റോഡ്. അത് അപ്പുറം ഞാൻ ചില ആൾക്കാരെ
ഈ കാണുന്ന ടാർ റോഡ് ചേർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. ഒരേക്കറിന് ഡോക്യുമെൻ്റ് എല്ലാം ഉള്ളതാണ്. അപ്പോൾ ഈ സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 30 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.
വന്ന് ചില ഈ കരിയിലെ കൂടെ ഒന്ന് കൂട്ടുകയില്ല. ഇത് കൃഷി കൂട്ടാൻ കാര്യമായിട്ടില്ലായിരുന്നു അത്.